അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളുടെ കുട്ടികളെ, നമ്മൾ സ്വന്തം മക്കളെ എപ്പോഴെങ്കിലും നമ്മളൊന്ന് ചുംബിച്ചിട്ടുണ്ടോ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയെ കണ്ടാൽ ചുംബിക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിച്ചത് നെറ്റിയിലേക്കാണ്. എന്താണ് ഈ നെറ്റിയിലേക്ക് ചുംബിക്കാനുള്ള കാരണം? എപ്പോഴും കണ്ടാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലേക്കാണ് മുത്താറ്. അതിനുള്ള കാരണം നെറ്റിയിലാണ് ഹോർമോൺസ് ഉള്ളത്. സ്നേഹത്തിന്റെ ഹോർമോൺ വർദ്ധിക്കുന്നത് നമ്മളുടെ നെറ്റിയിലാണ്. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ചുംബിക്കുന്നതിന് പകരം കൂടുതൽ ചുംബിക്കാറ് നെറ്റിയിലേക്കാണ്. അതുകൊണ്ട് നമ്മളുടെ മക്കളെയും ഭാര്യമാരോടെല്ലാം ചുംബിക്കേണ്ടത് നെറ്റിയിലേക്കാണ്. ആ നെറ്റിയിലേക്ക് ചുംബിക്കുമ്പോൾ സ്നേഹത്തിന്റെ ഹോർമോൺ വർദ്ധിക്കും. ആ ഹോർമോൺ വർദ്ധിക്കുമ്പോൾ നമ്മുടെ മക്കളും നമ്മളെ ഭാര്യമാരുമായിട്ടുള്ള സ്നേഹബന്ധം കൂടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.